ഒരുപാട് പേർക്ക് ഈ ജ്യോതിഷത്തിൽ വിശ്വാസം വരാത്ത എന്താണെന്ന് വെച്ചാൽ, അവർ ജാതകം ആരെങ്കിലും കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ജാതകം എഴു എഴുതുന്നവരെഴുതും നിങ്ങൾക്ക് രാജയോഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ഗജകേസരി യോഗമുണ്ട്, അല്ലെങ്കിൽ അതുപോലെ വലിയ വലിയ യോഗങ്ങൾ എഴുതും. ഇതൊക്കെ വിശ്വസിച്ച് ഇവരിയ്ക്കും. പക്ഷേ പലപ്പോഴും അതിൻ്റെ ഗുണഫലങ്ങളൊന്നും കിട്ടുകയില്ല. ജീവിതത്തിൽ വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇനി പറയുന്ന ഇപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് എടുത്ത ഒരു ജാതകമുണ്ട്. ആ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതികളുള്ള ഒരു ജാതകമാണ്. അപ്പോൾ അതിലെങ്ങനെയൊക്കെയാണ് രാജയോഗവും അല്ലാതുള്ള ദോഷം
വരുന്നതെന്ന് നോക്കാം. എല്ലാം ഒരു വീഡിയോയിൽ പറയാൻ പാടാണ്, എന്നെങ്കിൽ പല പല ഭാഗങ്ങളായിട്ട് പറയാം. ആദ്യം ഇത് നോക്കാം.
ഇപ്പോൾ ഈ ജാതകം നോക്കുകയാണെങ്കിൽ ഈ ജാതകം ധനുലഗ്നമല്ലേ? ധനുലഗ്നത്തിൻ്റെ ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് ചിങ്ങമല്ലേ? ആ ഒമ്പതാം ഭാവാധിപതി ആരാണ്? രവിയാണ്. ആ രവിയും പത്താം ഭാവാധിപതി ആരാണ്? ബുധനും ഇവിടെ ഒന്നിച്ച് നിൽക്കുന്നു. അപ്പോൾ ഇതിന് പറയുന്നതാണ് ധർമ്മ കർമാധിപതി യോഗമെന്ന്. ഇത് വളരെ ഗുണങ്ങൾ തരുന്ന ഒരു രാജയോഗമാണ്. പിന്നെ മറ്റ് ഗ്രഹസ്ഥിതികളും കൂടെ അനുകൂലമായിട്ട് വരുമ്പോൾ കൂടുതൽ ഫലങ്ങൾ കിട്ടും. പക്ഷേ ഏതൊക്കെയായാലും ഇവർക്ക് ആദിത്യൻ്റെ ദശയും ബുധൻ്റെ ദശയും കിട്ടുമ്പോൾ നല്ല ഫലങ്ങൾ വരിക തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നാലിൽ രാഹു നിൽക്കുന്നു, മൂന്നിൽ ശനി നിൽക്കുന്നു, ആറിൽ ഗുരു നിൽക്കുന്നു, എട്ടിൽ ചന്ദ്രൻ നിൽക്കുന്നു. അപ്പോൾ ഒരുപാട് വിപരീത ഫലങ്ങളും കൂടി ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അത് തന്നെയല്ല, പത്താം ഭാവത്തിൽ കേതു നിൽക്കുന്നു. ഇങ്ങനെ ഒരുപാട് വിപരീത യോഗങ്ങളും കൂടി ഉണ്ടിത്. അങ്ങനെ വരുമ്പോൾ ഈ രാജയോഗം ഇവർക്ക് വളരെയധികം, അതായത് ധർമ്മകർമാധിപതി യോഗം ഉണ്ടെന്ന് പറയുമ്പോഴേ നമ്മൾ എടുത്തിയാടി അങ്ങ് അവർക്കങ്ങ് നല്ലത് വരും, അല്ലെങ്കിൽ നിങ്ങൾ രാജാവാകുമെന്ന് പറയരുത്. അതുകൊണ്ടാണ് പല ഗ്രഹനിലകളിലും രാജയോഗങ്ങൾ അനുഭവത്തിൽ വരാത്തത്. ഇങ്ങനെയൊരു ജാതകം കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പോയിന്റ്സ് എടുക്കണം. ഇപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ കുജൻ വന്നു. പന്ത്രണ്ടാം ഭാവാധിപതി പന്ത്രണ്ടിൽ തന്നെ നിൽക്കുമ്പോൾ ഗുണഫലങ്ങൾ കിട്ടുമെങ്കിലും ഈ പന്ത്രണ്ടിൽ കുജൻ വരുന്നതിൻ്റെ ദോഷങ്ങൾ ഇവരനുഭവിച്ചേ പറ്റത്തുള്ളൂ. പത്തിൽ കേതു വരുന്നു, ജോലിക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള കുഴപ്പങ്ങൾ വരും എന്ന് പറഞ്ഞാൽ ആ കേതുവിൻ്റെ ഇത് വെച്ച്. പിന്നെ ചന്ദ്രനാണെങ്കിൽ എട്ടിലാണ്, അത് മാനസികമായിട്ടുള്ള കുഴപ്പങ്ങൾ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഡിപ്രഷൻ അങ്ങനെ അല്ലെങ്കിൽ ഒന്നിലും തൃപ്തിയില്ലാതെ വരിക, അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നിൽ ശനി, അതും ചിലപ്പോൾ ധൈര്യം കുറയ്ക്കും സഹോദരങ്ങൾക്കൊക്കെ. അങ്ങനെ നാലിൽ രാഹു, വീട് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകാം. ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ ഒരുപാടുള്ളതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു രാജയോഗം വരുന്നത്. അപ്പോൾ ഇത്രയും കുഴപ്പങ്ങളുള്ളപ്പോൾ ഈ രാജയോഗം കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമോ? അങ്ങനെ കൂടി നമ്മൾ ചിന്തിക്കണം. എപ്പോഴും ജാതകത്തിൽ ഏതെങ്കിലും ഒരു യോഗമുണ്ടെന്ന് കാണുമ്പോഴേ എടുത്തിയാടി ആ ജ്യോതിഷം തെറ്റാണേ, ഈ യോഗമുണ്ട് എനിക്ക്, പക്ഷേ യോഗം കിട്ടിയില്ല, അങ്ങനെ പറയുകയേ ചെയ്യരുത്.
കാരണം ഇവിടെ ഒരു രാജയോഗം നിൽക്കുമ്പോൾ പല വിപരീത രാജയോഗങ്ങൾ. ആ വിപരീത രാജയോഗവും ഒരു രാജയോഗം തന്നെയാണ്. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയും. അപ്പോൾ ധർമ്മകർമാധിപതി യോഗം എന്ന് പറയുമ്പോൾ വലിയ യോഗം തന്നെയാണ്. പക്ഷേ അത് നല്ല ഭാവങ്ങളിലായിരിക്കണം. ഈ ഈ പങ്കെടുക്കുന്ന ഗ്രഹങ്ങൾക്ക് നല്ല ബലം കാണണം. അങ്ങനെ പല പല ചിന്തകളുണ്ട്. പലപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിന് ഒരു ബലവും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു യോഗം കിട്ടിയോണ്ട് വല്ല ഗുണവുമുണ്ടോ? അല്ലെങ്കിൽ മഹാരോഗ യോഗമുള്ള ഒരു ജാതകത്തിൽ ഇങ്ങനെ ഒരു രാജയോഗമുള്ളത് കൊണ്ട് ആരോഗ്യമില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അനുഭവിക്കാൻ പറ്റുമോ? അങ്ങനെ പല പല കാര്യങ്ങൾ നോക്കണം. ഓരോന്നായിട്ട് നമുക്ക് പിന്നീട് പിന്നീട് നോക്കാം. ഓം നമഃ ശിവായ.